കടം കൊടുക്കുന്ന ആളുകൾ അവര് എത്ര കാലം ആ കടം അവർക്ക് തിരിച്ചു കിട്ടാതെ ലേറ്റായി പോകുന്നുണ്ടോ അത്രയും കാലം അവർ ആ കൊടുത്ത സംഖ്യ ദാനം ചെയ്തതിന്റെ കൂലി ഓരോ ദിവസവും അള്ളാഹു നൽകുമെന്നാണ് ആലോചിച്ചിട്ട് എത്ര വലിയ പ്രതിഫലമാണ് അള്ളാഹു സമ്പത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വസ്തരായ ആളുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കടം കൊടുത്തോ കടം വാങ്ങിച്ചവർ തിരിച്ചു കൊടുക്കണം അത് മറ്റൊരു ബാധ്യതയാണ് ഇന്ന് കടം കൊടുത്ത ആൾക്ക് പേടിയും വാങ്ങിച്ചാൽക്ക് ഒരു പേടിയില്ലാണ്ട് നടക്കുന്ന കാലമാണ് അല്ലെ കൊടുത്താൾ എൻ്റെ പൈസ തിരിച്ചു തരാനായില്ലേ എന്ന് ചോദിച്ചാൽ അതും അവധി കഴിഞ്ഞ് കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും ചോദിച്ചാൽ പിന്നെ ഈ കൊടുത്തോനെ നെഞ്ചത്ത് കയറുന്ന കാലമാണ് അല്ലെ കൊടുത്ത് ദാനം ചെയ്യുന്നവർക്ക് ചെയ്യാൻ പറ്റാത്ത വിധം നമ്മുടെ ചുറ്റുപാടുകൾ അധാർമികത കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്ന ഒരു കാലം തീർച്ചയായും ഒരു പൊളിച്ചെഴുത്ത് അനിവാര്യമാണ് ഇസ്ലാം പറയുന്നു നിങ്ങൾ പരസ്പരം സഹായിക്കേണ്ടവരാണ് ചൂഷണം ചെയ്യേണ്ടവരല്ല ആയിരം രൂപ കടം കൊടുത്താൽ ആ ആയിരമാണ് തിരിച്ചു വാങ്ങേണ്ടത് എനിക്ക് ആയിരത്തി ഒരുന്നൂറ് വേണം എന്ന് ഡിമാൻഡ് ചെയ്യുകയോ ആവശ്യപ്പെടുകയോ സൂചന നൽകുകയോ ചെയ്യുന്നത് പോലും പലിശയാണ് അത് നമ്മൾ ഇഷ്ടപ്പെട്ടാൽ ഇല്ലെങ്കിലും പലിശ പലിശയാണ് അള്ളാഹു ആറാമാക്കിയത് നമുക്കിങ്ങനെ സാങ്ഷൻ ആക്കാൻ പറ്റും